പ്രക്സീസ് 13-ാം അധ്യായം 4 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവർ പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെട്ട ശേഷം സെലൂക്യായിലേക്ക് പോയി. അവിടെ നിന്നും അവർ സമുദ്രമാർഗം യാത്ര ചെയ്ത് കുപ്രോസിലെത്തി. അവർ സലാമിന നഗരത്തിൽ ചെന്ന് യഹൂദന്മാരുടെ സംഘാലയങ്ങളിൽ നമ്മുടെ കർത്താവിൻ്റെ വചനം സുവിശേഷിച്ചു കൊണ്ടിരുന്നു. യോഹന്നാൻ അവർക്ക് ശുശ്രൂഷകനായിരുന്നു. അവർ ആ ദ്വീപ് മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പാപ്പോസ് പട്ടണത്തിലെത്തിയപ്പോൾ ബർശൂമ എന്നു പേരുള്ള കള്ളപ്രവാചകനായ ഒരു യഹൂദ മന്ത്രവാദിയെ കാണുവാനിടയായി. ഇവൻ ദേശാധിപതിയും ബുദ്ധിമാനുമായ സർഗിയോസ് പൗലോസ് എന്നു പേരുള്ളയാളുടെ അനുയായിയായിരുന്നു. ദേശാധിപതി ശൗലിനെയും ബർണബായെയും വിളിച്ച് അവരിൽ നിന്നും ദൈവവചനം കേൾക്കുവാൻ ആഗ്രഹിച്ചു. ദൈവമേ, നിന്റെ കരുണയാലും കൃപയാലും ഉത്തരമരുളി ചെയ്ത് ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണമേ. ആമേൻ.